കാരവാൻ സൗകര്യത്തിൽ മിണ്ടാതെയിരുന്ന തങ്ങളുടെ പ്രിവിലേജുകളുമായി ജീവിക്കാമായിരുന്നിട്ടും കേന്ദ്ര സർക്കാരിനെതിരെ നേരിട്ട പ്രതിഷേധവും വിമർശനവും തുറന്നു പറയാൻ ധൈര്യം കാണിക്കുന്ന നട്ടെല്ലുള്ളവരാണ് തമിഴ് സിനിമാ നടന്മാർ. ബി ജെ പിക്കെതിരെ എന്നും ശക്തമായി നിലപാടെടുക്കുന്ന നടൻ വിജയ്ക്കു പിന്നാലെ നടൻ ചിയാൻ വിക്രവും ബി ജെ പിയെ തേച്ച് ഭിത്തിയിലൊട്ടിച്ചിരിക്കുകയാണ്. ദളപതി vijay വോട്ട് ചെയ്യാൻ സൈക്കിളിൽ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന്റെ ദൃശ്യങ്ങൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇതിനു പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ച ചെയ്യുന്നത് നടൻ chiyan vikram vote ചെയ്യാൻ പോളിംഗ് ബൂത്തിലേക്ക് നടന്നു പോകുന്ന ദൃശ്യങ്ങളാണ്. പോളിംഗ് ബൂത്തിലേക്ക് നടന്നു പോയിക്കൊണ്ടാണ് chiyan vikram ബി ജെ പിയുടെ പെട്രോൾ ഡീസൽ വില വർധനവിനെതിരെ തന്റെ പ്രതിഷേധം അറിയിച്ചത്. ചെന്നൈ ബസന്ത് നഗറിലെ വീട്ടിൽ നിന്നാണ് അടുത്തുള്ള പോളിംഗ് ബൂത്തിലേക്ക് chiyan vikram നടന്നു പോകുന്നത്. കേവലം ഞങ്ങൾ അഭിനയിക്കുന്ന സിനിമകൾ തിയേറ്ററുകളിൽ പോയി വിജയിപ്പിക്കാൻ മാത്രമുള്ളവരല്ല തമിഴ് ജനത. ആ ജനതയുടെ പ്രശ്നങ്ങൾ ഞങ്ങളും ഉയർത്തിക്കാട്ടുമെന്ന വ്യക്തമായ സന്ദേശമാണ് ഇന്ന് വിജയും ചിയാൻ വിക്രവും കാണിച്ചു തന്നത്. തമിഴ്നാട്ടിലെ സാധാരണക്കാരനെ അങ്ങേയറ്റം വലയ്ക്കുന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ പെട്രോൾ ഡീസൽ പാചകവാതക വില വർധനവ്. തങ്ങൾക്കൊപ്പം എന്നും നിലകൊള്ളുന്ന തങ്ങളുടെ ചിത്രങ്ങൾ വിജയിപ്പിക്കുന്ന തമിഴ്നാട്ടിലെ സാധാരണക്കാരന്റെ വേദനകൾ വരച്ചു കാട്ടുന്നതാണ് vijay, chiyan vikram എന്നിവരുടെ ഈ പ്രതിഷേധം. നിങ്ങൾ ആർക്കു വേണമെങ്കിലും വോട്ട് ചെയ്തോളൂ, പക്ഷേ ബി ജെ പിക്ക് മാത്രം വോട്ട് നൽകരുത് എന്ന് തന്നെയാണ് ഇരുവരും ഇന്ന് പറയാതെ പറഞ്ഞത്. ഇരുവരും കറുത്ത മാസ്കുകൾ അണിഞ്ഞത് ഇത് പ്രതിഷേധം എന്ന് തന്നെ വ്യക്തമാക്കുന്നതാണ്. മറ്റുള്ള സിനിമാ നടന്മാരും വിജയെയും വിക്രമിനെയും കണ്ടുപഠിക്കേണ്ടതുണ്ട്. താരങ്ങളെ സൂപ്പർ താരങ്ങളാക്കുന്നത് സാധാരണക്കാരായ പ്രേക്ഷകനാണ്. സാധാരണക്കാരന്റെ ജീവിത ചെലവിൽ ഒരു തുക മാറ്റിവെച്ചാണ് ഓരോ സൂപ്പർ താരത്തിന്റെയും ചിത്രങ്ങൾ അവർ കാണുന്നത്. പക്ഷേ സൂപ്പർ താരങ്ങളൊക്കെ തങ്ങളെ വളർത്തിയ സാധാരണക്കാരന് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ സിനിമയിൽ മാസ് ഡയലോഗുകൾ പറയുന്ന പല സൂപ്പർ താരങ്ങൾക്കും ഉത്തരമുണ്ടാവില്ല. ചിയാൻ വിക്രത്തിനും വിജയ്ക്കും പെട്രോൾ അടിക്കാനോ ഡീസൽ അടിക്കാനോ പണമില്ലാത്തത് കൊണ്ടല്ല, ബി ജെ പി എന്ന മതരാഷ്ട്രീയക്കാരുടെ പൊള്ളത്തരങ്ങളും പാവപ്പെട്ടവന്റെ നെഞ്ചും കൂട് തകർക്കുന്ന ബി ജെ പിയുടെ പെട്രോൾ വില വർധനയും ഈ നാട്ടിലെ ജനതയെ വലിയ ദുരന്തത്തിലേക്ക് തള്ളിവിടുമെന്ന് തന്നെയാണ് വിജയും വിക്രവും പറയുന്നത്. ഇനി ഇതിലൊന്നും ഒരു രാഷ്ട്രീയവുമില്ലെന്നും വിജയും വിക്രവും കാണിച്ചത് വെറും പ്രഹസനം മാത്രമാണെന്ന് പറയുന്നവരോട്, എന്നാൽ ഇതാദ്യമായല്ല vijay എന്ന നടൻ തന്റെ നിലപാടുകളും പ്രതിഷേധങ്ങളും പ്രകടിപ്പിക്കുന്നത്. സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളപ്പോഴും മനുഷ്യപക്ഷത്തിന്റെ രാഷ്ട്രീയമാണ് vijay എന്ന നടൻ എന്നും ഉയർത്തി കാണിക്കാറ്. സൂപ്പർ സ്റ്റാർഡത്തിന്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുമ്പോഴും പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയുന്ന ആളാണ് vijay. നോട്ട് നിരോധനം എത്ര വലിയ നടപടിയായാലും എൺപത് ശതമാനം വരുന്ന ജനതയെ തെരുവിൽ നിർത്തുന്ന പരിഷ്കാരങ്ങളോട് യോജിക്കാൻ കഴിയില്ലെന്ന് തുറന്നു പറഞ്ഞയാളാണ് vijay എന്ന നടൻ. തൂത്തുക്കുടിയിൽ സ്റ്റെർലൈറ്റ് ഗ്രൂപ്പിനെതിരെ നടന്ന ജനങ്ങളുടെ സമരത്തിന് നേരെ പോലീസ് നടത്തിയ വെടിവെപ്പിൽ കൊല്ലപ്പെട്ട ആളുകളുടെ വീട്ടിലും vijay എത്തിയിരുന്നു. രജനീകാന്ത് അടക്കമുള്ളവർ സമരം ചെയ്തവർക്ക് എതിരെ നിന്നപ്പോൾ അവർക്ക് പിന്തുണ നൽകിയത് vijay എന്ന നടനാണ്. ഒരു മാധ്യമങ്ങളെയും അറിയിക്കാതെ വെടിവെപ്പിനിടെ കൊല്ലപ്പെട്ട പതിമൂന്ന് കുടുംബങ്ങളുടെ വീട്ടിലും vijay സന്ദർശനം നടത്തിയിരുന്നു.
ആരാധകർ കൂടുമെന്നതിനാൽ വളരെ രഹസ്യമായിട്ടായിരുന്നു vijay ഈ കുടുംബങ്ങളെ കാണാനെത്തിയത്. ബൈക്കിലെത്തിയ vijay കുടുംബാംഗങ്ങളെ കണ്ട് ആശ്വസിപ്പിക്കുകയും ഒരു ലക്ഷം രൂപ വീതം ധനസഹായം നൽകുകയും ചെയ്തു. പ്രദേശവാസികളിൽ ചിലർ മൊബൈലിൽ പകർത്തിയ ഫോട്ടോകൾ പ്രചരിച്ചതിനെ തുടർന്നാണ് വിജയുടെ സന്ദർശനത്തെ പറ്റി മാധ്യമങ്ങൾ പോലും അറിഞ്ഞത്. അതുകൊണ്ട് vijay നടത്തിയത് പ്രഹസനമല്ല, മനുഷ്യപക്ഷത്തിന്റെ പ്രതിഷേധം തന്നെയാണ്. News desk, Public Kerala.